ഹായ് ഓൾ, ഇന്ന് ഒരു Cake വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഓർഡേഴ്സും അതുപോലെ കുറച്ച് വിശേഷങ്ങളും ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓർഡർ ഉള്ളതിൻ്റെ Cake സ്പഞ്ചസൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുന്നത്തെ വ്ളോഗാണ് കേട്ടോ, അതുകൊണ്ടാണ് പ്ലം കേക്കൊക്കെ ഇതിൽ ആഡ് ആയിട്ടുള്ളത്. അപ്പോൾ 3 പ്ലം കേക്കിൻ്റെ ലോഫും നമുക്ക് ഓർഡർ ഉണ്ട്, അതുപോലെ ഒരു പ്ലം Cake ചെറുതും ഓർഡർ ഉണ്ട് കേട്ടോ. ഹാഫ് kg ആണ്. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഹാഫ് kg പ്ലമ്മും പിന്നെ അതുപോലെ ലഞ്ച് ബോക്സ് കേക്കും ഉണ്ട് കേട്ടോ ഓർഡർ. അപ്പോൾ സിമ്പിളായിട്ടുള്ള അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു Cake മതി എന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു Cake വൈറ്റ് Cake ആക്കിയിട്ട് ഉള്ളിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെ അത് രണ്ടും ഡെലിവറി കൊണ്ടുപോയിട്ടോ, വന്ന് കൊണ്ടുപോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഈവനിങ്ങിലാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നൈറ്റിലാണ് കേട്ടോ അപ്പോൾ ഈ ഒരു Cake ചെയ്യണത്. ഇത് 2 kg ഒരു സ്ക്വയർ Cake. ഇതിപ്പോൾ നമുക്ക് ക്രിസ്മസ് തീമിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. റെഡ് വെൽവെറ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഫൈനൽ കോട്ട് ചെയ്തിട്ട് വെക്കും, ചെറിയ ഡെക്കറേഷനൊക്കെ ചെയ്യും. എന്നിട്ട് പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള വർക്ക് നമുക്ക് കുട്ടികൾ വീട്ടിൽ വന്നിട്ട് വാങ്ങിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. സ്കൂളിലേക്കുള്ള ഓർഡറാണ് കേട്ടോ. അപ്പോൾ അവർക്ക് അതിൽ ഡെക്കറേഷൻ ചെയ്യണത് അവരെന്നെ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഐറ്റംസ് വെക്കാനുണ്ട്, അത് പിന്നെ അവർ വന്നതിൻ്റെ ശേഷം വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ നമ്മൾ ചെയ്ത് വെച്ചാൽ മതി. പിന്നെ അവർക്കെന്തോ ജസ്റ്റ് ഒരു റീലാക്കാൻ എന്തോ ആണ്, അപ്പോൾ അവരെന്നെ ചെയ്യണ രീതിയിൽ ചെയ്യാനായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇത് ഞാനിവിടെ ക്രം കോട്ട് ചെയ്യുന്നുണ്ട്. 2 kg ഈ ഒരു Cake 10 ഇഞ്ച് സൈസിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ 2 ലെയറേ കൊടുത്തിട്ടുള്ളൂ. നമുക്കിപ്പോൾ അധികം സ്കൂൾ ഓർഡേഴ്സും അതുപോലെ ബർത്ത്ഡേക്കൊക്കെ ഫംഗ്ഷനൊക്കെ കട്ട് ചെയ്യാനുള്ള കേക്കാണെങ്കിൽ ഫ്ലാറ്റ് ആക്കിയിട്ട് ചെയ്യാനാണ് പറയുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ 1.5 കിലോ Cake അവർ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ ഫ്ലാറ്റാക്കി ചെയ്യുകയാണെങ്കിൽ 2 കിലോൻ്റെ ടിന്നിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതായത് 1.5 കിലോ എന്ന് പറഞ്ഞാൽ 5 എഗ്ഗ് വെച്ചിട്ട് ചെയ്യും. എന്നിട്ട് അതിനെ 5 അല്ലെങ്കിൽ 6 എഗ്ഗ് വെച്ച് ചെയ്യുക. എന്നിട്ട് അതിനെ 2 kg ടിന്നിൽ ഒഴിക്കുക. 10 ഇഞ്ച് സൈസിലുള്ള ടിന്നിൽ ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ 2 ലെയറിനുള്ള Cake കിട്ടും കേട്ടോ. അങ്ങനെ പിന്നെ 2 ലെയറാക്കിയിട്ട് ഇതിനെ ഐസിങ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് 2 kg 3 kg സൈസാക്കാം. അങ്ങനെയൊക്കെ കസ്റ്റമേഴ്സിന് ആവശ്യത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ കേക്കെല്ലാം ഫൈനൽ കോട്ടെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ബാർബി Cake ഉണ്ട്, പിന്നെ ഒരു 3 ടയർ Cake ഉണ്ട്, പിന്നെ ഒരു 2 ടയറും ഉണ്ട്, പിന്നെ ഈ സ്ക്വയർ കേക്കുമാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാം ഞാനൊന്ന് ഫൈനൽ കോട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മോർണിംഗിലാണ് ബാക്കി വർക്ക് വരുന്നത്. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റു വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ക്രിസ്മസ് തീമിൽ ആദ്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് അവരെന്നെ കുട്ടികൾ തന്നെ മോഡലൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സെയിം മോഡൽ തന്നെ ആക്കാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ റിബണൊക്കെ താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് അവർ വന്നതിൻ്റെ ശേഷം ചെയ്യും. അങ്ങനെ അത് റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അവർ വന്നാൽ അതിനനുസരിച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കലൊക്കെ ചെയ്തോളൂ എന്ന് വെച്ചു. അങ്ങനെ പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് വേറെയും Cake ചെയ്യാനുണ്ട് കേട്ടോ. അതൊക്കെ മോർണിംഗിലാണ്. അപ്പോൾ ഒരു ബ്രൗണി കൊടുക്കാനുണ്ട്.
അപ്പോൾ ബ്രൗണി പീസാക്കിയിട്ടാണ് കേട്ടോ കൊടുക്കാനുള്ളത്. പിന്നെ ഈ ഒരു കേക്കിൻ്റെ കൂടെയാണ് ബ്രൗണി ഉള്ളത്. അപ്പോൾ ഇത് തലേദിവസം ഫൈനൽ കോട്ടൊക്കെ ചെയ്ത് നന്നായിട്ട് സെറ്റായിട്ടുള്ള കേക്കാണ്. ഇതിന് ട്രഫിളാണ് കേട്ടോ ഫ്ലേവർ വന്നിട്ടുള്ളത്. എന്താണ് പറയുക, ഫുൾ ട്രഫിളല്ല, ചോക്ലേറ്റ് ക്രീമും കൂടി ആഡായിട്ടുള്ള ട്രഫിൾ. അങ്ങനെ ഇപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ലൈറ്റ് ഒരു റെഡ് ഷെയ്ഡ് വെച്ചിട്ട് പീച്ച് കളർ എന്ന് പറയാം കേട്ടോ, അത് വെച്ചിട്ട് ജസ്റ്റ് ഒരു റഫായിട്ടുള്ള ഡിസൈനാണ് കൊടുക്കുന്നത്. ഒന്ന് സ്പ്രെഡ് ചെയ്യണ രീതിയിൽ കൊടുക്കുകയാണ്. ഇതിങ്ങനെ കുറച്ച് കൂടുതലായിട്ട് കൊടുത്തിട്ട് ഒന്ന് റഫായിട്ടുള്ള ഡിസൈനായി തോന്നുന്ന രീതിയിൽ കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ 2 ടയറാണ്. താഴെ ഭാഗത്ത് അവർക്ക് കാണാൻ കുറച്ചൊരു സൈസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേക്ക് ഫുള്ളായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2.5 kg cake ചെയ്തു. പിന്നെ 8 ഇഞ്ചിലും 5 ഇഞ്ചിലും തന്നെയാണ് കേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. കുറച്ചൊരു ടോളായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അത് ടോളായിട്ടുള്ള കേക്കിനാണ് ആക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ലൈറ്റ് ഒരു സ്കിൻ ടോൺ വെച്ചിട്ടാണ് ഇതിനെ ഫൈനൽ കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ റെഡ് കളർ കുറച്ച് ചേർത്ത് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു കളറ് കിട്ടും കേട്ടോ. അങ്ങനെ റെഡ് കളറും കൊടുത്തിട്ട് ഈ ഒരു ഡിസൈനിനുള്ള കളറും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 5 ഇഞ്ചിൽ ചെയ്തിട്ടുള്ള കേക്കിന് അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം ഇതിൻ്റെ മുകളിലായിട്ട് 3 ഡബിൾസ് കൂടി ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സാധാരണ നമുക്ക് 2 ഡബിൾസിൻ്റെ ആവശ്യമുള്ളൂ ടോട്ടൽ ഹൈറ്റിൽ നിന്ന് താഴോട്ട്. പിന്നെ 3 എണ്ണം കൊടുക്കുന്നത് സേഫ്റ്റി ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം കുറച്ചൊരു ഹൈറ്റിലുള്ള കേക്കാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾ ഡബിൾസും ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. ഏത് കേക്കാണെങ്കിലും അത് ട്രാവലിങ്ങിലാണ് അതിൻ്റെ സേഫ് കൂടി ഇരിക്കണം. നമ്മളിപ്പോൾ ഇനിയിപ്പോൾ എത്ര നന്നായിട്ട് സ്റ്റാക്ക് ചെയ്ത് റെഡിയാക്കി സെറ്റായ കേക്കാണെങ്കിലും ആ പോണ ഏരിയയിൽ റോഡ് കേടൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ കേക്കിനെ ബാധിക്കും കേട്ടോ. അത് പിന്നെ ചെയ്ത ആളെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. റോഡ് മോശമാണെങ്കിൽ നല്ലോണം കേക്ക് കിടന്ന് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോകുമ്പോൾ എന്തായാലും അത് ഡാമേജ് ആവും. അപ്പോൾ അങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ നമ്മൾ കുറച്ചൊക്കെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഡബിൾസൊക്കെ ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ അത്രയും സെറ്റാക്കിയിട്ട് വിടുന്നത് കേട്ടോ. പിന്നെ എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം, അത്രയും നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഒരു കംപ്ലൈൻറ്റും വരില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് അത്രയും 100% ഉറപ്പോട് കൂടിയിട്ടൊന്നും നമുക്ക് ഒരു കേക്കും വിടാൻ കഴിയില്ല കേട്ടോ. പിന്നെ പെട്ടെന്നുള്ള ബ്രേക്ക് പിടിക്കൽ വരെ കേക്ക് ഡാമേജ് ആവാൻ ചാൻസുള്ള കാര്യങ്ങളാണ്. പിന്നെ താഴെ കൊടുത്തിട്ടുള്ള സെയിം ഡിസൈൻ തന്നെ മുകളിലായിട്ടും കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് 2.5 kg ആയതുകൊണ്ട് തന്നെ ഞാൻ ഡ്രം ബേസാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ 2 kg cake മുതൽ തന്നെ നമുക്ക് ഡ്രം ബേസ് യൂസ് ചെയ്യുന്നത് ഒന്നുകൂടി ബെറ്ററാണ്. കാരണം അതിൻ്റെ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ നല്ലത് കേട്ടോ ഡ്രം ബേസാണ്. അല്ലെങ്കിൽ 2 ബേസ് തമ്മിൽ ജോയിൻറ്റ് ചെയ്തിട്ട് ചെയ്യുക. 2 ബേസ് തമ്മിൽ ജോയിൻറ്റ് ചെയ്യുകയാണെങ്കിലും കുറച്ചൊക്കെ ഒരു വെയിറ്റ് ബാലൻസ് ആവും.
അങ്ങനെ ഇപ്പോൾ ഇതാ ഈ ഒരു ബ്രൗണി 6 ബ്രൗണി പീസ് കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് ഗണേഷ് വെച്ചിട്ട് ലൈൻസൊക്കെ കൊടുത്ത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ടുള്ളത്. ഈ ഒരു കേക്കിൻ്റെ കൂടെ തന്നെ ഒരു വേറൊരു 1 kg vanilla cake കൂടി കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി സിമ്പിളായിട്ട് അവർക്ക് ജസ്റ്റ് അത് ഇങ്ങനെ വെച്ച് കൊടുക്കാനാണ്, അതായത് ഇപ്പം എന്ത് ഷോക്ക് വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ആ സെയിം ഡിസൈൻ തന്നെ വേണമെന്നൊന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ആ ഒരു ഡിസൈനിലാക്കിയിട്ടുണ്ട്. പിന്നെ രാവിലെ കുട്ടികൾ വന്നിട്ട് ബാക്കി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന വർക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ അതിന് ആൾ വന്നു, അതിൽ ടോപ്പറും അതുപോലെ ഈ ബീഡ്സൊക്കെ ഇട്ട് കൊടുക്കണ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു. ഇതാ ഇവർ രണ്ടുപേരുമാണ് കേട്ടോ. എന്നിട്ടിപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ അവരെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞു, പാക്ക് ചെയ്തിട്ട് അത് കൊടുത്തു വിട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം നൈറ്റിലേക്ക് കൊടുക്കാനായിട്ട് 2 Cake കൂടി ഉണ്ട് കേട്ടോ. അത് ബാർബി കേക്കാണ്. ഇതിൻ്റെയൊക്കെ ഡെക്കറേഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രോക്കിലുള്ള അല്ല ഇതിൻ്റെ ബോഡിയിലുള്ള വർക്കേ ഉണ്ടായിരുന്നുള്ളൂ, അതും ഞാൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ഒരു ഡെക്കറേഷനാണ് കേട്ടോ. ബാർബി ഡോള് വന്നിട്ടുള്ളത് ഒരു ഓറഞ്ച് ഷെയ്ഡിലാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ബീഡ്സാണ് ഈ യോക്കിൻ്റെ ഭാഗത്തായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുന്നേ ചെയ്തിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് റെഫറൻസ് പിക്കായിട്ട് അവർ തന്നിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ടാണ് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ പൊതുവേ എനിക്ക് വെഡ്ഡിങ് Cake പോലെ തന്നെ ബാർബി കേക്കൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ എന്തായാലും വീഡിയോ ഒക്കെ എടുത്തിട്ട് തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ ഡിസൈൻ ചെയ്യണം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ 3 ടയർ കേക്കിൽ ഇതിന് മാച്ചിങ് ആയിട്ട് തന്നെ ഡെക്കറേഷൻ കൊടുത്തിട്ടുള്ളത്, ഈ ഒരു ബാർബിക്ക് മാച്ചിങ് ആയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് പിറ്റേ ദിവസം ഒരു വെഡ്ഡിങ് കേക്കിൻ്റെ ക്ലാസ് വീട്ടിൽ നടക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ ക്ലാസ്. ഒരു വെഡ്ഡിങ് കേക്കിൻ്റെ 1 ഡേ ക്ലാസ്സാണ്. അതിൻ്റെ സ്പഞ്ചും ഞാൻ തലേ ദിവസം തന്നെ മറ്റു Cake ചെയ്യണതിൻ്റെ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്ക് വർക്കെല്ലാം കഴിഞ്ഞപ്പോൾ റെസ്റ്റ് ആയിരുന്നു. പിന്നെ സ്റ്റുഡൻറ്റ് വന്നതിൻ്റെ ശേഷം ബാക്കി വർക്കുകൾ അവർ ചെയ്യുള്ളൂ. സ്പഞ്ച് ഉണ്ടാക്കലും ക്ലാസ്സിൽ ആഡാണ്. എന്നാലും നമ്മൾ ചൂടാറി വരാനൊക്കെ വെയിറ്റ് ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ട് ആദ്യം തന്നെ സ്പഞ്ചൊക്കെ റെഡിയാക്കി വെക്കും കേട്ടോ. അങ്ങനെ ക്ലാസ് കഴിഞ്ഞതിൻ്റെ ശേഷം ഫോട്ടോ ഒക്കെ എടുത്തു, അവർ പോയി. പിന്നെ നമ്മളിപ്പോൾ ബ്രൗണിൻ്റെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്രൗണിൻ്റെ ഓൺലൈൻ ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബ്രൗണി കൊറിയറായിട്ട് നമ്മൾ all Kerala all India delivery available ആണ്. കൊറിയറായിട്ട് അയച്ചു കൊടുക്കുകയാണ്. അപ്പം ബ്രൗണിയൊക്കെ ടേസ്റ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ആവശ്യമുള്ളവർ നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് ഒരു പോസ്റ്റർ കൊടുക്കും, അതിലുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളടുത്ത് Nutella brownie, hazelnut brownie, eggless brownie, രാഗി ബ്രൗണി, അങ്ങനെ കുറച്ച് ബ്രൗണീസൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യുക. അതല്ല ക്ലാസ് പഠിക്കാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ക്ലാസ് പഠിക്കാം കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ക്ലാസ്സും അവൈലബിൾ ആണ്. ഫീ വരുന്നത് 1500 രൂപയാണ് ക്ലാസ്സിന് കേട്ടോ. അപ്പം ഇതിനോട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ക്ലാസ് ഒന്ന് അറ്റൻഡ് ചെയ്ത് നോക്കുക. പിന്നെ ബ്രൗണിക്ക് നമ്മളിപ്പോൾ കൊറിയറായിട്ട് അയക്കുമ്പോൾ സേഫ് ആണോ എന്ന് കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. നല്ല സേഫായിട്ട് തന്നെ നമുക്ക് ബ്രൗണി ഡെലിവറി ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമ്മൾ കൊറിയർ അയച്ച് സാമ്പിൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സേഫായിട്ട് തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷമൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ Instagram പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. പുതിയ പുതിയ കേക്കിൻ്റെ ഫോട്ടോസും അതുപോലെ അപ്ഡേഷൻസൊക്കെ നമ്മൾ സ്റ്റോറി ആയിട്ടും റീലായിട്ടും പോസ്റ്റായിട്ടൊക്കെ ഇൻസ്റ്റയിൽ ഷെയർ ചെയ്യണതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ ഇതാണ് നമ്മൾ പോസ്റ്റർ വന്നിട്ടുള്ളത്. ഇതിലുള്ള കോൺടാക്ട് നമ്പറിൽ ബ്രൗണി ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ ക്ലാസ്സിനെ പറ്റിയിട്ട് എൻക്വയറി ആണെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ കോൾ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് നമുക്ക് കാണാം. Thank you.